കോടീശ്വരനായ വ്യക്തിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനിടെ ബന്ധുക്കളോടൊപ്പം ഒരു അപരിചിതനും അലമുറയിട്ട് കരഞ്ഞു. ഇത് കണ്ട പുരോഹിതൻ അയാളോട് ചോദിച്ചു, താങ്കൾ മരിച്ചയാളുടെ അടുത്ത ബന്ധുവാണോ എന്ന്. അയാൾ പറഞ്ഞു, ബന്ധുവായിട്ടല്ല ഞാൻ കരഞ്ഞത്, ഈ ധനികന്റെ ബന്ധുവാകാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്താണ് ഞാൻ കരഞ്ഞത്. പ്രിയമുള്ളവരെ, ഉപയോഗമാണ് മിക്ക ബന്ധങ്ങളുടെയും അടിത്തറ തീരുമാനിക്കുന്നത്. ഉപകാരമുള്ളവരെ ഉറ്റവരാക്കാനും ഉപയോഗമില്ലാത്തവരെ അകറ്റി നിർത്താനുമാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് രക്തബന്ധം പോലും പലപ്പോഴും തകർന്നടിയുന്നത്. എപ്പോഴാണോ പ്രയോജനം കുറഞ്ഞു തുടങ്ങുന്നത് അപ്പോൾ മുതൽ ബന്ധങ്ങളിലും തേയ്മാനം സംഭവിച്ചു തുടങ്ങും. പരിപാലിക്കപ്പെടേണ്ട ഓരോ ബന്ധത്തിലും പരസ്പര വിശ്വാസത്തിന്റെയും ലാഭേച്ഛയില്ലാത്ത ഊഷ്മളതയും ഉണ്ടാകണം. അതിനു പകരം അവിടെയെല്ലാം കണക്കുകളുടെ സന്തുലിതാവസ്ഥ കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് വൈകാരികത വരവ് ചെലവ് പട്ടികയ്ക്ക് വഴിമാറുന്നത്. എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ ഒരാളെ സ്നേഹിച്ചാൽ ആ കാരണം അവസാനിക്കുമ്പോൾ ആ ബന്ധവും അവസാനിക്കും. തുടങ്ങാൻ കാരണം കണ്ടെത്തുന്നവർ അവസാനിപ്പിക്കാനും ഒരു കാരണം കണ്ടെത്തും.